ഇന്ത്യയിൽ ആദ്യമായി ലോകപ്രശസ്ത എത്യോപ്യൻ കലാകാരന്മാരെയും റഷ്യൻ സർക്കസ് പ്രകടനങ്ങളുമായി ഗ്രേറ്റ് ബോംബെ സർക്കസ് കണ്ണൂർ പോലീസ് മൈതാനിയിൽ ആരംഭിച്ചു. തിങ്കളാഴ്ച വൈകുന്നേരം 7 മണിക്ക് പോലീസ് മൈതാനിയിൽ കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു. ഡെപ്യൂട്ടി മേയർ പി ഇന്ദിര, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം പി രാജേഷ് എന്നിവർ പങ്കെടുത്തു. ദിവസവും 1, 4, 7 മണിക്കാണ് പ്രദർശനം. 150 രൂപ മുതലാണ് ടിക്കറ്റ് നിരക്ക്. 6 വർഷത്തിന് ശേഷമാണ് ബോംബെ സർക്കസ് കണ്ണൂരിലെത്തുന്നത്. കുട്ടികളെയും സ്ത്രീകളെയും ആകർഷിക്കാൻ വിവിധ ഇനങ്ങളും സർക്കാർ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. Dogs acrobat, dental balance, balance in trapeze തുടങ്ങിയവയും വിവിധ ഇനങ്ങളിൽ ഉൾപ്പെടുന്നവയാണ്. റഷ്യൻ ബാലെ സംഗീതത്തിന്റെ മാസ്മരിക താളത്തിനൊത്താണ് ഓരോ അഭ്യാസ പ്രകടനവും നടക്കുക. വിശാലമായ പാർക്കിംഗ് സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.